രക്ഷകനായ ഈശോ മിശിഹായുടെ സുവിശേഷത്തിലെ ഏറ്റവും ഹൃദയം സ്പർശിയായ വചനം എന്നെ സംബന്ധിച്ചിടത്തോളം യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായത്തിലെ 10-ാം വചനമാണ്. ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ്. ബെൽത്തങ്ങാടി രൂപതയുടെ മെത്രാനായി തിരുസഭ എളിയവനായ എന്നെ നിയോഗിച്ചപ്പോൾ എൻ്റെ ഹൃദയത്തിൽ അലയടിച്ച് ഇറങ്ങിയ ക്രിസ്തുവിൻ്റെ ഏറ്റവും പ്രതീക്ഷ നിർഭരമായ ഈ തിരുവചനമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ശുശ്രൂഷയുടെ ആപ്തവാക്യമായി തിരഞ്ഞെടുത്തത് ക്രിസ്തുവിൻ്റെ ഈ ആത്മാവിനെ സ്പർശിക്കുന്ന ദർശനമാണ്. ദൈവപുത്രന്റെ മനുഷ്യാവതാരത്തിന്റെ മുഴുവൻ സത്തയും ഈ ഒരു വചനത്തിൽ ഒതുങ്ങി നിൽപ്പുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു മെത്രാൻ എന്ന നിലയിൽ എൻ്റെ ഉത്തരവാദിത്വവും ഇത് തന്നെയാണ് എന്ന് ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നു. എന്നെ തിരുസഭ മെത്രാനായി നിയോഗിച്ചത് അധികാരം കൈയാളാനല്ല, മറിച്ച് ജീവൻ പകരാനാണ്. ജീവൻ ദുർബലമായെടുത്ത് അതിനെ ആത്മാവിൽ ബലപ്പെടുത്തുവാൻ, പ്രത്യാശ നഷ്ടപ്പെട്ട ഇടങ്ങളിലേക്ക്, വിശ്വാസം മങ്ങുന്നിടത്തേക്ക് ഇറങ്ങി പ്രവർത്തിക്കുവാൻ ഞാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. ഈ രൂപതയിലെ ഓരോ കുടുംബങ്ങളുടെയും സന്തോഷത്തിലും ദുഃഖത്തിലും പിതൃസഹജമായ വാത്സല്യത്തോടെയും ഉത്തരവാദിത്തോടു കൂടെ നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ട് എന്ന് ഉറപ്പ് നൽകുന്നു. എൻ്റെ ദൈവവിളിയുടെ നാൾവഴികൾ ഒരു പക്ഷേ ഇവിടെ ഇരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഒന്ന് ഞാൻ ചുരുക്കി പറയാം. ദൈവഭയമുള്ള കുടുംബത്തില് 7 മക്കളിൽ ആറാമനായി ജനിച്ച ഞാൻ Kokkada Saint John the Baptist പള്ളിയിൽ മാമോദിസ സ്വീകരിച്ചു. പിന്നീട് കളഞ്ച സെയിന്റ് സെബാസ്റ്റ്യൻസ് സിറോ മലബാർ ഇടവക ഉണ്ടായി. നമ്മളിൽ പലരുടെയും ദൈവവിളി തിരിച്ചറിഞ്ഞതിന്റെ ആരംഭം വിശുദ്ധ കുർബാനയോടുള്ള ആകർഷണം നിന്നാണല്ലോ.
കുട്ടിക്കാലം മുതൽ അമ്മയോടൊപ്പം 3 കിലോമീറ്റർ പള്ളിയിലേക്കും 3 കിലോമീറ്റർ വീട്ടിലേക്കും നടന്ന് ഞാൻ മുടക്കം വരുത്താതെ പങ്കെടുത്തിരുന്ന വിശുദ്ധ കുർബാനയിലേക്കും അത് പരികർമ്മം ചെയ്തിരുന്ന പുരോഹിതനിലേക്കും എന്നെ വല്ലാതെ ആകർഷിച്ചിരുന്നു. ബലിയർപ്പിക്കുന്ന ഒരു പുരോഹിതൻ അങ്ങനെ എന്റെയും സ്വപ്നത്തിൽ ഇടം തേടി. ഒരു ഇടദിവസം വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തതിനു ശേഷം പുറത്തിറങ്ങിയ ഞാൻ ക്ലരീഷ്യൻ സഭാംഗമായ ജോസ് കൂനമ്പറമ്പിൽ അച്ഛനെ കാണുവാനിടയായി. അച്ഛൻ ഇവിടെ എവിടെയോ ഇരിപ്പുണ്ട്. അദ്ദേഹം തന്റെ സഹപാഠികളായ എന്റെ അന്നത്തെ വികാരിയായിരുന്ന മാത്യു പെരുമ്പള്ളി അച്ഛനെയും, അച്ഛനും ഇവിടെ എവിടെയുണ്ട് കേട്ടോ, കുട്ടപ്പാടി വികാരിയായിരുന്ന മാത്യു ഒളോങ്കുന്നൽ അച്ഛനെയും കാണാനായിട്ട് വന്നതായിരുന്നു. ജോസ് കൂനമ്പറമ്പിൽ അച്ഛനിലൂടെ കളഞ്ച, കുട്ടപ്പാടി, ഷീരാടി ഇടവകകളിൽ നിന്നും ഞങ്ങൾ 3 പേര് 1978 ജൂൺ 18-ാം തീയതി പാലാരൂപതയിൽ കുറവലിങ്ങാടുള്ള പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന്റെ മക്കൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ക്ലരീഷ്യൻ സഭയുടെ ഇന്ത്യയിലെ ആദ്യത്തെ ഭവനമായ ക്ലാരിറ്റി ഭവനിൽ ചേർന്നു. തുടർന്ന് ബാംഗ്ലൂരിൽ നോവിഷ്യേറ്റും പിന്നീട് സെന്റ് പീറ്റേഴ്സ് പോണ്ടിഫിക്കൽ സെമിനാരിയിൽ നിന്ന് ഫിലോസഫിയും തിയോളജിയും പഠിച്ച് 1990 ഏപ്രിൽ 26-ന് അന്നത്തെ തലശ്ശേരി രൂപതയുടെ അഭിവന്ദ്യമാർ ജോർജ് വലിയമറ്റം പിതാവിൽ നിന്നും ഞാൻ വൈദികനായി അഭിഷിക്തനായി. ക്ലരീഷ്യൻ സഭയുടെ സ്ഥാപക പിതാവും ക്യൂബയിലെ സന്ത്യാഗോ അതിരൂപതയുടെ മെത്രാപോലിത്തായുമായിരുന്ന വിശുദ്ധ ആന്റണി മേരി ക്ലാരറ്റ് തന്റെ പൗരോഹിത്യ തിരുപ്പട്ടത്തിന് ശേഷം തനിക്ക് ലഭിക്കുവാനിരിക്കുന്ന നിയമനങ്ങൾ എങ്ങനെ ആയിരിക്കണം എന്ന ആഗ്രഹം ആത്മകഥയിൽ എഴുതി വച്ചിട്ടുണ്ട്. അത് ഇപ്രകാരമാണ്: ദൗത്യം ഫലവത്താകണമെങ്കിൽ ഒരാൾ അയക്കപ്പെടണം. Then Claret said once, if an appointment as a priest is to be effective and fruitful, he must be sent. അങ്ങനെ ഞാനും സ്വന്തം താല്പര്യങ്ങൾ ഇല്ലാതെ അയക്കപ്പെടുവാനായി ആഗ്രഹിച്ചു. അപ്രകാരം ഞാൻ എൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ തുടങ്ങിയത് അന്ന് ഉദനയിലെ സെന്റ് തോമസ് ഫൊറോന പള്ളി വികാരി ആയിരുന്ന ബഹുമാനപ്പെട്ട ജോർജ് ചിറയിൽ അച്ഛനും ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, അസിസ്റ്റന്റ് വികാരിയായും നെട്ടണ ഗുത്തികാർ പള്ളികളുടെ വികാരിയുമായി ആയിട്ടാണ്. പിന്നീട് ക്ലാരിറ്റ് ഭവൻ മൈനർ സെമിനാരിയുടെ അഡ്മിനിസ്ട്രേറ്ററായി എന്നെ അയച്ചു. അവിടെ നിന്നാണ് ഞാൻ ജർമ്മനിയിലേക്ക് അയക്കപ്പെട്ടത്. ഒരു പക്ഷേ കഴിഞ്ഞ 31 വർഷങ്ങളോളം ഞാൻ അവിടെ ശുശ്രൂഷ ചെയ്യണമെന്ന് ദൈവം ആഗ്രഹിച്ചിരിക്കണം. ദൈവം തൻ്റെ രൂപകൽപ്പനകൾക്കനുസൃതമായി അനുമോദന സമ്മേളനത്തിന് അധ്യക്ഷം വഹിക്കുവാനായിട്ട് വന്ന് ഏറെ ഹൃദ്യമായ അനുഗ്രഹ പ്രഭാഷണം നടത്തിയ CBCI പ്രസിഡന്റും തൃശൂർ അതിരൂപതാധ്യക്ഷനുമായ മാർ ആന്ത്രോസ് താഴത്ത് പിതാവിനെ പ്രത്യേകമായ രീതിയിൽ നന്ദി പറയുകയാണ്. ബിഷപ്പായി തിരഞ്ഞെടുക്കപ്പെട്ട ദിവസം തന്നെ എന്നെ അനുഗ്രഹിച്ച് അഭിവന്ദ്യ കർദിനാൾ ജോർജ് ആലഞ്ചേരി പിതാവിനെയും ഞാൻ ഏറെ നന്ദിയോടെ ഓർക്കുന്നു. I am deeply indebted to the Most Reverend Peter Machado. പിതാവ് ഇവിടെ നിന്ന് പോയി. I extend a special word of love and gratitude to Monsignor Andrea Francia. He has come representing His Grace Archbishop Leopoldo Girelli, the Apostolic Nuncio to India, to speak on behalf of our beloved Holy Father, Pope Leo XIV. Your words of appreciation and love speak volumes of the paternal care and concern for the Diocese of Belthangady. Thank you, dear Monsignor. I am deeply honored and feel profoundly grateful to your graces, all the archbishops and bishops, for your gracious presence and blessings. It manifests profoundly our episcopal communion. Very especially, let me name our neighboring bishops, Reverend Dr. Peter Paul Saldana of Mangalore, Reverend Dr. Gerald Isaac Lobo of Udupi, Reverend Dr. Francis Sarava, Bishop of Mysore, Givargis Mar Makarios of Puttur, Mar Joseph Arumachadath of Bhadravati, Mar Sebastian Edayantharath of Mandya, Bishop George Porunedam and Mother Alex Taramangalam of Mananthavady, Mar Remigius Injinanikal of Thamarassery. The other archbishops and bishops from far and near who were present here and some who could not come, but blessed me and assured their prayers. I do especially remember Mar Stephen Chirappanath, the Apostolic Visitator to Syro-Malabar communities in Europe. He has made it possible to be present, traveling long way.
പൗരോഹിത്യ 1990-ല് എനിക്ക് പൗരോഹിത്യ പട്ടം നൽകിയ മാർ ജോർജ് വലിയമറ്റം പിതാവിനെയും ഈ മേൽപ്പട്ട ശുശ്രൂഷ യഥാവിധം ഏറ്റെടുക്കുവാൻ എന്നെ ആത്മീയമായി ഒരുക്കിയ മാർ ജോർജ് ഞരളക്കാട്ട് പിതാവിനെയും ഏറെ സ്നേഹത്തോടെ ഞാൻ ഓർക്കുന്നു. I am humbled to acknowledge that God in His infinite wisdom has chosen me to receive this sublime gift through the instrumentality of my beloved Claretian congregation. Over 47 years, I have been shaped and formed in the image and of the Good Shepherd, nurtured by the charism and spirit of Saint Anthony Mary Claret, the holy founder of the Claretian family. I stand before you not by my own merit, but as a testament to the congregation's unwavering commitment to forming me in the heart of Christ. I am deeply grateful to Reverend Father Matthew Vattamattam, Superior General of the Claretian Congregation, who, despite his demanding schedule, has journeyed from Rome to be with us today. പിതാക്കന്മാർ പറഞ്ഞതുപോലെ ക്ലരീഷ്യൻസിന്റെ ആദ്യത്തെ പിതാവാണ്. അതുകൊണ്ട് തന്നെയാണ് ജനാളച്ചൻ നേരിട്ട് തന്നെ ഇവിടെ വന്ന് എന്നെ അനുഗ്രഹിക്കുവാനായിട്ട് വരാൻ സാധിച്ചത്. ഒത്തിരി നന്ദിയുണ്ട് ബഹുമാനപ്പെട്ട മാത്യു അച്ഛ, ഒത്തിരി നന്ദി. I also extend my heartfelt appreciation to the Provincial Superior of German Province, Father Callistus Joseph, with whom I was working since many years. He has accompanied me in August to Kakkanad, and he has again here today to bless me. Thank you very much, dear Callistus. Acknowledge all the major superiors of the Claretian family in India and Sri Lanka. Father Sibi Njavalikunnel from St. Thomas Province, Father Sabu Kuttarapalli from Bangalore, Father Jesus Santhanam from Chennai, Father Joseph Mappilaparambil from Northeast, Father Peter Johnson from Calcutta delegation, Father Joseph Jasil from Sri Lanka delegation. You have gathered, my dear Claretians, your presence. Many have come. Your presence is a poignant reminder of the congregation's love and support. You have gathered such a large numbers from all the five major organisms in India to witness this moment, including my own batchmate, Claret Bhavan 1978. Thank you, dear Claretians. It was a joyful moment to be here in Belthangady. You have heard about Belthangady, but today you are coming for the first time, and I am very much happy that you all have come and took time to bless me.
എൻ്റെ മാതാപിതാക്കള് ഇന്ന് ജീവിച്ചിരിപ്പില്ലെങ്കിലും സ്വർഗീയ വസതിയിൽ എൻ്റെ ഒരു സഹോദരനോടൊപ്പം അവർ ഏറെ സന്തോഷിക്കുന്നുണ്ട് എന്ന് എനിക്ക് ഉറപ്പുണ്ട്. എൻ്റെ ജീവിതയാത്രയിൽ എക്കാലത്തും അവരുടെ ശക്തമായ സാന്നിധ്യം ഞാൻ അനുഭവിച്ചിട്ടുമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെല്ലാവരും ഇവിടെയുണ്ട്. പട്ടേരിൽ കുടുംബത്തിന്റെയും പാനാമ്പുഴ കുടുംബത്തിലെയും എല്ലാ ആൾക്കാരും ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഒറ്റ വാക്കില് നന്ദി പറയുന്നു. ഇന്നത്തെ ദിവസം ആഘോഷപൂർവ്വം നടത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് കാരണം എന്നെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും കഴിഞ്ഞ 26 വർഷത്തിലധികം ബെൽത്തങ്ങടി രൂപതയ്ക്ക് രൂപവും ഭാവവും നൽകിയ അഭിവന്ദ്യ മാർ ലോറൻസ് മുക്കുഴി പിതാവിനോടുള്ള ആദരവും കടപ്പാടും അറിയിക്കുവാനാണ്. ഈ രൂപതയുടെ രൂപീകരണത്തിന് നീണ്ട 50 വർഷത്തിന്റെ ചരിത്രമുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം. 1979 മലബാറിന്റെ മോസസ് എന്ന് അറിയപ്പെട്ടിരുന്ന മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി പിതാവ് സൗത്ത് കാനറ തലശ്ശേരി അതിരൂപതയുടെ മിഷൻ പ്രവിശ്യയായി പ്രഖ്യാപിക്കുകയും ഈ മിഷന്റെ പ്രഥമ എപ്പിസ്കോപ്പൽ വികാരിയായി പെരിയ ബഹുമാനപ്പെട്ട പീറ്റർ കൂട്ടിയാനി അച്ഛനെ നിയമിക്കുകയും അദ്ദേഹത്തിന്റെ പിൻഗാമിയായി രണ്ടാമത്തെ എപ്പിസ്കോപ്പൽ വികാരിയായി സ്ഥാനമേറ്റ പെരിയ ബഹുമാനപ്പെട്ട ലോറൻസ് മുക്കുഴി അച്ഛൻ 1999 ഓഗസ്റ്റ് 4 രൂപത ഉദ്ഘാടനം ചെയ്തപ്പോൾ രൂപതയുടെ പ്രഥമ മെത്രാനായി അഭിഷിക്തനായി. ഈ കഴിഞ്ഞ 26 വർഷങ്ങളിലൂടെ തനിക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരുന്ന വൈദികരെയും സമർപ്പിതരെയും ദൈവജനത്തെയും ചേർത്ത് പിടിച്ച് വളരെ വാത്സല്യത്തോടുകൂടി ബെൽത്തങ്ങടി രൂപതയെ വളർത്തിയ അഭിവന്ദ്യ പിതാവേ, അപ്പസ്തോലിക തീക്ഷ്ണതയുടെയും സമർപ്പണത്തിന്റെയും സഭയോടുള്ള സ്നേഹത്തിന്റെയും ഉജ്ജ്വലമായ മാതൃകയാണ് അങ്ങ്. വ്യക്തമായ കാഴ്ചപ്പാടും വിശ്വാസപൂർവമായ കൊണ്ട് അങ്ങ് നമ്മുടെ രൂപതയെ കെട്ടുറപ്പുള്ള ഒരു വിശ്വാസ സമൂഹമാക്കി മാറ്റി. ഒന്നുമില്ലായ്മയെ എടുത്ത് അങ്ങ് അതിനെ സമൃദ്ധമാക്കി. രൂപപ്പെടാത്ത ഘടനകളിൽ നിന്ന് അങ്ങ് ഒരു രൂപത രൂപീകരിച്ചു. പിന്നീട് കേവലം സ്ഥാപന ഘടനകൾ കെട്ടിപ്പടുക്കുന്നതിന് പകരം ആഴത്തിലുള്ള വിശ്വാസ സമൂഹങ്ങളെ രൂപപ്പെടുത്തുന്നതിലാണ് അങ്ങ് ശ്രദ്ധിച്ചത്. പ്രിയപിതാവേ, ഈ നല്ല ഇടയന്റെ പിന്തുടർന്ന് നല്ല ഇടയനെ പിന്തുടർന്ന് ആടുകൾക്ക് ജീവൻ സമൃദ്ധമായി നൽകാനുള്ള ദൈവിക നിയോഗം ഇന്ന് ഞാൻ ഏറ്റെടുക്കുമ്പോൾ അങ്ങയുടെ പൈതൃകം എന്നെ പ്രചോദിപ്പിക്കുകയും നയിക്കുകയും ചെയ്യുന്നു. അങ്ങയുടെ പിൻഗാമിയാകുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. അങ്ങേക്ക് രൂപതയിലെ എല്ലാ വൈദികരുടെയും സമർപ്പിതരുടെയും ദൈവജനത്തിന്റെയും ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ഹൃദ്യമായ നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുന്നു. നമുക്കെല്ലാവർക്കും ഒരു ശക്തമായ കയ്യടി കൊടുക്കാം. എന്റെ പ്രിയപ്പെട്ടവരെ, 4 മണിക്കൂറിലധികം നീണ്ടു നിൽക്കുന്ന ഈ സ്ഥാനാരോഹണ അനുമോദന സമ്മേളനം ഭംഗിയായി, വളരെ ഭംഗിയായി സംഘടിപ്പിക്കപ്പെട്ടു എങ്കിൽ അതിന് പിന്നിൽ അഭിവന്ദ്യ ലോറൻസ് മുക്കുഴി പിതാവിന്റെയും രൂപതാ കാര്യാലയത്തിന്റെയും കീഴിൽ പ്രിയ ബഹുമാനപ്പെട്ട ജനറൽ അച്ഛനും കോർഡിനേറ്ററായി മാത്യു ആൽപ്പാട്ട് അച്ഛനും എല്ലാ വൈദികരും സമർപ്പിതരും ആത്മായരും അടങ്ങുന്ന 20ഓളം കമ്മിറ്റികളുടെയും കൂട്ടായ ഒരു പ്രവർത്തനമാണ്. സംഘടിപ്പിക്കുന്നതിനായി മാസങ്ങളായി ദിനരാത്രങ്ങൾ മാറ്റിവെച്ചവരാണ് നിങ്ങൾ. നിങ്ങളുടെ പ്രവർത്തന മികവും സമർപ്പണവും എനിക്ക് എൻ്റെ ആത്മവിശ്വാസത്തിന്റെ കാരണമാണ്. എല്ലാവർക്കും ഹൃദ്യമായ ഭാഷയിൽ നന്ദി പറയുന്നു. നമുക്കൊരു വലിയ കയ്യടി കൊടുക്കാം എല്ലാവർക്കും. രൂപതയിലെ എൻ്റെ പ്രിയ സഹോദര വൈദികരെ, നിങ്ങളാണ് എൻ്റെ ബലം. വിശ്വാസികളെ സ്നേഹപൂർവ്വം മേയിക്കുകയും കർത്താവിന്റെ വഴികളിൽ അവരെ വളർത്തുകയും ചെയ്തുകൊണ്ട് നിങ്ങളുടെ ദൈവവിളിയോടുള്ള വിശ്വാസവും സമർപ്പണവും എനിക്ക് പ്രത്യാശയുടെയും പ്രചോദനത്തിന്റെയും വെളിച്ചമാണ്. ഇന്ന് ഈ വിശുദ്ധ ആഘോഷത്തിൽ നാം ഒത്തുകൂടുമ്പോൾ ദൈവത്തിന് ജീവിതം ദൈവത്തിന്റെ ജീവിതം അതിന് പൂർണ്ണതയിൽ പകർന്നു നൽകുന്നതിന് എന്നോടൊപ്പം ചേരാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. നിങ്ങളുടെ വിളിയോടുള്ള നിങ്ങളുടെ അചഞ്ചലമായ പ്രതിബദ്ധതയാണ് എൻ്റെ ശക്തി. സാധാരണക്കാരായ നമ്മുടെ ജനങ്ങളെ അവരുടെ വിശ്വാസയാത്രയിൽ നയിക്കുവാൻ നമുക്ക് ഒരുമിച്ച് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. രൂപതയിലെ സേവനമനുഷ്ഠിക്കുന്ന സമർപ്പിതരെ, നിങ്ങൾ ദൈവസ്നേഹത്തിന്റെ ഉജ്ജ്വലമായ പ്രകടനമാണ്. ഈ രൂപതയുടെ ജീവൻ വർദ്ധിപ്പിക്കാൻ, അത് സമൃദ്ധമാക്കാൻ നിങ്ങൾ ആത്മാർത്ഥമായി ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും നിങ്ങൾക്ക് നന്ദി. ഈ കുടിയേറ്റ രൂപതയിൽ സുവിശേഷത്തിന്റെ സന്തോഷം വിതയ്ക്കുവാൻ തങ്ങളുടെ മിഷണറിമാരെ ഉദാരമായി അയച്ച എല്ലാ സമർപ്പിത സഭാബലധികാരികൾക്കും ഞാൻ ഹൃദയപൂർവ്വം നന്ദി രേഖപ്പെടുത്തുന്നു. ക്രിസ്തുവിന്റെ സ്നേഹത്തിന് സാക്ഷ്യം വഹിക്കുമ്പോൾ സന്തോഷത്തോടെയും തീക്ഷ്ണതയോടെയും സുവിശേഷം പ്രചരിപ്പിച്ചുകൊണ്ട് ഒരുമിച്ച് മുന്നേറുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ബെൽത്തങ്ങടി രൂപതയിലെ അജഗണമേ, നിങ്ങൾ ഒരാട്ടിൻകൂട്ടമായി ഇടയനോടൊത്ത് ഒരുമിച്ച് കൂടുന്ന ഈ ആത്മീയ ആഘോഷത്തിൽ നമ്മുടെ കർത്താവിന്റെ സുവിശേഷം നമ്മൾക്ക് വഴികാട്ടിയായിരിക്കട്ടെ. വിശ്വാസ ജീവിതം അനേകരെ ക്രിസ്തുവിലേക്ക് ആനയിക്കുവാനായിട്ട് നമുക്ക് ഇടയാകട്ടെ. നിങ്ങളുടെ വിശ്വാസ സാക്ഷ്യത്തിന് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. എന്റെ പ്രിയപ്പെട്ട യുവജനങ്ങളെ, നിങ്ങളാണ് ഈ രൂപതയുടെ പ്രതീക്ഷ. നിങ്ങളുടെ സ്വപ്നങ്ങളെക്കുറിച്ച് ഞാൻ ബോധവാനാണ്. നിങ്ങളുടെ ജീവിത വഴികളും അധ്വാനങ്ങളും ഞാൻ നിങ്ങളോടൊപ്പം നടക്കുവാൻ തീവ്രമായി ആഗ്രഹിക്കുന്നു. അവസാനമായി ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്ന വിവിധ രൂപതകളിൽ നിന്നുമുള്ള വൈദികരെയും എല്ലാ സമർപ്പിതരെയും ആത്മായ സമൂഹത്തെയും ഉപകാരികളെയും മാധ്യമ പ്രവർത്തകരെയും ഉദ്യോഗസ്ഥർ, മറ്റ് നാനാജാതി മതസ്ഥരെയും നന്ദിയോടെ ഒത്തിരി സ്നേഹത്തോടുകൂടി ഓർക്കുന്നു. ಪ್ರೀತಿಯ ಸಹೋದರ ಸಹೋದರಿಯರೇ, ಬೆಳ್ತಂಗಡಿ ನನ್ನ ಅಚ್ಚುಮೆಚ್ಚಿನ ನಾಡು. ಇಂತಹ ನಾಡು ಬೇರೆಲ್ಲೂ ಇಲ್ಲ. ಇಲ್ಲಿನ ಜನರು, ಇಲ್ಲಿನ ಮಣ್ಣು, ಇಲ್ಲಿನ ಗಾಳಿ, ಬೆಳಕು, ಇಲ್ಲಿನ ಪಕ್ಷಿಗಳು, ಪ್ರಾಣಿಗಳು, ಕೆರೆ ತೊರೆಗಳು, ಇಲ್ಲಿನ ಭಾಷೆ, ಬಣ್ಣಗಳು ಅತ್ಯಂತ ಅಮೂಲ್ಯವಾದುದು. ಈ ಬೆಳ್ತಂಗಡಿ ಬೆಳಕನ್ನು ಕೊಡುವ ನಾಡು, ಬೆಲ್ಲವನ್ನು ಸಿಹಿಯನ್ನು ನೀಡುವ ನಾಡು. ಇಲ್ಲಿನ ಜನರು ಪ್ರೀತಿ ಪಾತ್ರರು, ಪ್ರಭುತ್ವರು ಮತ್ತು ಶ್ರೇಷ್ಠ ಗುಣವುಳ್ಳವರು. ಇದು ನನ್ನ ಮಾತಲ್ಲ. ಈ ಮಾತನ್ನು ಹಲವು ಸಲ ನಾನು ನಿಮ್ಮ ನೆಚ್ಚಿನ ಲಾರೆನ್ಸ್ ಧರ್ಮಾಧ್ಯಕ್ಷರ ಬಾಯಿಯಿಂದ ಕೇಳಿದ್ದೇನೆ, ಭಾಷಣಗಳಿಂದ ಕೇಳಿದ್ದೇನೆ. ಇದೇ ಮಾತನ್ನು ನನ್ನದನ್ನಾಗಿ ಮಾಡಿಕೊಂಡು ನಿಮ್ಮೆಲ್ಲರಿಗೂ ಇದು ವಂದನೆಯನ್ನು ಸಲ್ಲಿಸುತ್ತಾ, ಮುಂದೆಯೂ ನಿಮ್ಮೆಲ್ಲರ ಸಹಕಾರವನ್ನು ಕೋರುತ್ತಾ, ನಿಮಗಾಗಿ ಪ್ರಾರ್ಥಿಸುತ್ತಾ, ದೇವರು ನಮ್ಮೆಲ್ಲರನ್ನು ಆಶೀರ್ವದಿಸಲಿ ಎಂದು ಹರಸುತ್ತಾ ಇದ್ದೇನೆ. ಇನ್ನಿತ ಕಾರ್ಯಕ್ರಮಡು ಪೊರ್ಲು ಮಲ್ಪಾರ ಈಡೆಗೆ ಬತ್ತಿನ ಸಭಾಂಗಣಕ್ಕೂ ಎಲ್ಲರಿಗೂ ಪ್ರತಿಯೊಂದು ಜನಕ್ಕೂ ದೇವರ ಆಶೀರ್ವಾದ. ನಂಕ ಮಾಂತೇರುಗಳ ಒಟ್ಟುಗೂಡಿಕೊಂಡು ಬದುಕದು ದೇವರಿಗೆ ಸೇವೆ ಸಲ್ಲಿಸೋಣ, ಈ ಸಮಾಜಕ್ಕೂ ಸೇವೆ ಮಲ್ಪೋಣ, ದೇವರಿಗೂ ಮಹಿಮೆ ಇರಲಿ. My dear sisters, my dear fathers, my dear brothers, my heartfelt gratitude to you all who have spent your time and energy to come over here to participate in this celebration.
I know some of you could not come, but you have followed by our internet connect channel. Thank you for your presence, for your love, for your love towards me. Be assured of my prayers and please do remember me in your prayers. Ich begrüße alle meine Freunde und Bekannten in Deutschland. Danke, dass ihr alle in Deutschland Ihre Geräte eingeschaltet habt und mit mir mitgefeiert habt. Bitte denkt an mich in eurer Gebete. പ്രിയമുള്ളവരെ, ഈ കത്തീഡ്രലിൽ ഇന്ന് നിങ്ങളുടെ സാന്നിധ്യത്തിൽ ഞാൻ ഈ ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ എൻ്റെ കഴിവുകളേക്കാൾ എൻ്റെ പരിമിതികളെയാണ് എനിക്ക് ആഴത്തിൽ ബോധ്യമുള്ളത്. എന്നാൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ രണ്ടാം ലേഖനം 12-ാം അധ്യായം 9-ാം വാക്യത്തിൽ പറയുന്നത് പോലെ, നിനക്ക് എൻ്റെ കൃപ മതി, ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാക്കുന്നത് എന്നത് എനിക്ക് അധികം ബലം തരുന്നു. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഈശോയുടെ തിരുഹൃദയത്തോട് ചേർത്ത് നിന്നുകൊണ്ട് ഞാൻ ഏറെ സ്നേഹിക്കുന്ന, എന്നെ നാളിതുവരെയും മാറോട് ചേർത്ത് സംരക്ഷിച്ച പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ദൈവപദ്ധതിയുടെ മുൻപിൽ മുട്ടുകുത്തി ഞാനും എളിമയോടെ ഏറ്റവും സ്നേഹത്തോടെ പറയുന്നു, ഇതാ കർത്താവിന്റെ ദാസൻ. ഈ രൂപതയ്ക്ക് ജീവനുണ്ടാകാൻ വേണ്ടി, അത് സമർത്ഥമാക്കുവാൻ വേണ്ടി ദൈവത്തിന് മുൻപിൽ ഞാൻ എന്നെ തന്നെ വിനയപൂർവം സമർപ്പിക്കുന്നു. നല്ല ഇടയനായ യേശുവിന്റെ ഹൃദയത്തിന് ഉതകുന്ന ഒരു ഇടയനായി ശുശ്രൂഷ തുടങ്ങുവാനായിട്ട് നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും ഞാൻ തുടരുന്നു. ദൈവത്തിന് മഹത്വം.